ഗൈസ്, രാത്രിയത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ടി വിയും കണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ ഏട്ടനൊരാഗ്രഹം കേട്ടോ, ഒരു ജ്യൂസ് കുടിക്കാൻ പോയാലോ എന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി തന്നെ പൊന്ന് ചാടി എണീച്ചിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാ പോയാലോ അച്ഛാന്ന്. എനിക്കാണെങ്കിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയോ, സമയം പത്ത് മണിയായിണ്ടായിരുന്നേ. ലേറ്റ് നൈറ്റ് ആയതുകൊണ്ട് മാത്രമല്ല എനിക്ക് താല്പര്യക്കുറവേ, ഒരുങ്ങിക്കെട്ടി പോകേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ ഒരു ചടപ്പ്. പിന്നെ കുറച്ച് നേരം കൺഫ്യൂഷനിൽ നിന്നിട്ട് ഉറങ്ങി കിടക്കുന്ന അച്ചുവിനെ ഉണർത്തി വേഗം പോയി ഡ്രസ്സും ചേഞ്ചാക്കി ഒന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പോകാനിറങ്ങി. വണ്ടിയിലിരിക്കുമ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് നമ്മൾ ടൗണിക്കാണ് പോണത് എന്ന്. ജ്യൂസല്ലേ, ഇവിടുന്ന് എവിടെയെങ്കിലും കുടിച്ചാൽ പോരെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറയുകയാണേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷേക്കും ജ്യൂസൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി പ്ലേസ് നമ്മുടെ ടൗണിലുണ്ട് എന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോയിട്ടോ. പോകുമ്പോൾ ഫുള്ള് സൈലൻ്റ് ആയിരുന്നേ. അവിടെ എത്തി കട കണ്ടപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടു. കാരണം എന്താ പറയുക, ജസ്റ്റ് ഒരു ഫ്രൂട്ട്സ് കടയായിരുന്നു കേട്ടോ അത്. പക്ഷെ ഉണ്ടല്ലോ അവിടുത്തെ തിരക്ക് എന്ന് പറയുന്നത് അത് വലുത് തന്നെയാണ്. രാത്രി ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണിക്കൊക്കെ ഇമ്മാതിരി തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഫേമസ് ആയിട്ടുള്ള കട തന്നെ ആയതുകൊണ്ടാണ്. ഇതിൻ്റെ പ്രോപ്പർ പ്ലേസ് വരുന്നത് നമ്മുടെ പുത്തൻപള്ളിയുടെ അടുത്തുള്ള അലൈഡ് ടവേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഒന്നുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറേബ്യൻ ഗ്രില്ല് റെസ്റ്റോറൻ്റ് ഇല്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇതുള്ളത്. എന്തായാലും ഞങ്ങൾ മൂന്ന് ഷേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നാൾക്കും സ്ട്രോബെറിയുടെ ഷേക്കാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് തന്നെ സ്ട്രോബെറി ഷേക്കൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തിരിഞ്ഞ് പോന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ആ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലൊന്ന് പോയി ഇരുന്നാലോ എന്ന്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഫുള്ള് ബ്ലാങ്കായി കിടക്കട്ടോ, ആരും ഉണ്ടായിരുന്നില്ലേ. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് വട്ടം കറങ്ങിയിട്ട് വീട്ടിലോട്ട് പോന്നേ. ഇവിടെ ഞാൻ ഈ തൃശ്ശൂർ വന്നതിന് ശേഷം മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, ഇവിടെ പത്ത് മണിക്ക് ശേഷം അധികം ആളുകളൊന്നും അവിടെ ഇവിടെ ഒന്നും ആയിട്ടുണ്ടാകില്ല കേട്ടോ. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ മലപ്പുറത്തോ കോഴിക്കോടോ കാണുന്നുണ്ടെങ്കിൽ രാത്രിയെന്നില്ല പകലെന്നില്ല അങ്ങനെ ആളുകളുണ്ടായിരിക്കും അല്ലേ. എന്തായാലും അവിടെ ആളുകളൊന്നും കാണാത്തതുകൊണ്ട് ജസ്റ്റ് അതിലൊന്ന് വട്ടം കറങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു ക്ലബ് സോഡ ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഏട്ടൻ തന്നെ മുളകൊക്കെ ഇട്ട് നല്ലൊരു എരിവുള്ളൊരു നാരങ്ങ സോഡ ഇട്ട് തന്നു കേട്ടോ. അത് ഞങ്ങൾ മൂന്നാളും കൂടെ കുടിച്ചേ. അടുക്കളയായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്ത പ്രജേട്ടൻ ആകെ കൂടെ ഉണ്ടാക്കുന്ന ഒന്നാണ് കേട്ടോ ഈ നാരങ്ങ സോഡ. ഇത് ഏട്ടൻ ഉണ്ടാക്കി തരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സോഡയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.